നമ്മളൊരു വലിയ നോയമ്പും കൂടെ ആചരിക്കുകയാണ്. അതിന് ആധാരമായി ഇന്നത്തെ ചിന്തിക്കേണ്ട വിഷയം സമ്പുഷ്ടമാക്കുന്നതിലെ സമ്പന്നത, the richness of enriching. ഈ ചിന്തയിലേക്ക് കടന്നു പോകുന്നതിന് മുമ്പ് നമുക്ക് നമ്മുടെ കണ്ണുകൾ അടച്ച് ദൈവസന്നിധിയിൽ ഒന്ന് താണിരിക്കാം. സ്നേഹവാനായ കർത്താവേ, സ്വർഗീയ പിതാവേ, ഇന്ന് ഈ ഒരു ദിവസം ഇത്രമാത്രം അനുഗ്രഹത്തോടെ ഞങ്ങൾക്ക് അവിടുത്തെ സന്നിധിയിലായിരിക്കാൻ തന്നതിനായി നന്ദിയോടെ സ്തോത്രം. കർത്താവേ, ഞങ്ങൾ ദൈവവചനവുമായി ചിന്തയായി ചിന്തകളിലൂടെ കടന്നു പോകുമ്പോൾ കർത്താവേ, അടിയന്റെ വായിലെ വാക്കുകളും ഞങ്ങളുടെ ഓരോരുത്തരുടെ ഹൃദയത്തിലെ ധ്യാനവും അങ്ങേക്ക് പ്രസാദകരമായിരിക്കണമേ. എല്ലാം യേശുനാമത്തിൽ അപേക്ഷിക്കുന്നു, കൃപയുണ്ടായി കേൾക്കണമേ. ആമേൻ. ഈ വിഷയത്തിന് ആധാരമായി എടുത്തിരിക്കുന്ന വേദഭാഗം ലൂക്കോസ് എഴുതിയ സുവിശേഷം പതിനെട്ടാം അധ്യായം പതിനെട്ട് മുതൽ മുപ്പത് വരെയുള്ള വാക്യങ്ങളാണ്. എന്താണ് ഈ വലിയ നോയമ്പിലൂടെ നമ്മൾ ലക്ഷ്യമിടുന്നത്? യേശു കർത്താവിന്റെ സഹനത്തെക്കുറിച്ച് നാം ധ്യാനിക്കുകയും ചിന്തിക്കുകയും ചെയ്യും. ചില വർജനങ്ങളിലൂടെ ശാരീരികവും മാനസികവുമായ ഒരു പുതുക്കത്തിന്റെ അതി അനുഭവത്തിലേക്ക് എത്തിച്ചേരുവാൻ നമ്മൾ ശ്രമിക്കുന്നു. അതാകണം തന്നെ ഒരു നോമ്പുകാലത്തിന്റെ ലക്ഷ്യവും. യേശു കർത്താവ് പറയുന്നത് പ്രകാരമാണ്: ഒരുവൻ എന്നെ അനുഗമിപ്പാൻ ഇച്ഛിച്ചാൽ തന്നെത്താൻ ത്യജിച്ച് ക്രൂശെടുത്ത് എന്നെ അനുഗമിക്കട്ടെ എന്ന് തന്നെയാണ്. ഇത് വളരെ പ്രാധാന്യമേറിയ ഒരു ആഹ്വാനം തന്നെയാണ്. ഈ കാലയളവിൽ ഇത് നമ്മളെ വളരെ ആഴമായി ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഓരോ നോമ്പും കഴിയുമ്പോഴും യേശു കർത്താവിനോടൊപ്പം യാത്ര ചെയ്യുവാൻ, അതിനുള്ള പ്രാപ്തി നേടുവാൻ ഉള്ള അവസരങ്ങളായി ഈ നോമ്പുകാലങ്ങൾ തീർന്നുണ്ടോ നമ്മളൊന്ന് ചിന്തിക്കേണ്ടേ. ഇനി നമ്മുടെ ചിന്തയ്ക്കായുള്ള വേദഭാഗങ്ങളിലേക്ക് കടന്നു ചെല്ലാം. സമ്പുഷ്ടമാക്കുന്നതിലെ സമ്പന്നത, ഇതിനാധാരമായി എടുത്തിരിക്കുന്ന വേദഭാഗവും ഇതിലേക്ക് ഒന്ന് കണ്ണോടിക്കാം. ഈ വേദഭാഗത്ത് ഒരു പ്രമാണി വന്ന് യേശുവിനോട് ചോദിക്കുന്ന ചോദ്യം, അതിന് യേശു കർത്താവ് നൽകുന്ന മറുപടിയുമാണ് ഏറ്റവും പ്രാധാന്യമർഹിക്കുന്നത്. ഇതിലെ ചില ചിന്തകളിലേക്ക് നമുക്ക് കടന്നു ചെല്ലാം. ഈ പ്രമാണി യേശു കർത്താവിനോട് ചോദിക്കുന്ന ചോദ്യം, അതിനു മുമ്പ് നൽകുന്ന സംബോധന, അത് തന്നെയാണ് ഏറ്റവും പ്രാധാന്യമർഹിക്കുന്നത്. യേശു കർത്താവിനോട് നല്ല ഗുരു എന്നൊരു സംബോധനയോടെയാണ് ചോദ്യങ്ങൾ ചോദിക്കുന്നത്. അതായത് യേശു കർത്താവ് ഏറ്റവും നല്ലൊരു ഗുരുവാണെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഈ പ്രമാണിയായ മനുഷ്യൻ യേശു കർത്താവിന്റെ അടുത്തേക്ക് കടന്നു ചെല്ലുന്നത്.
യേശു കർത്താവ് പറയുന്ന മറുപടി, ദൈവം ഒരുവനല്ലാതെ നല്ലവൻ ആരുമില്ല. എന്നിട്ട് പറയുന്നു, നീ വ്യഭിചാരം ചെയ്യരുത്, കൊല ചെയ്യരുത്, മോഷ്ടിക്കരുത്, കള്ളസാക്ഷ്യം പറയരുത്, നിന്റെ അപ്പനെയും അമ്മയെയും ബഹുമാനിക്കാം എന്നീ കൽപ്പനകൾ നീ അറിയുന്നുവല്ലോ എന്ന് അവനോട് പറയുന്നു. അവൻ പറയുന്നു, ചെറുപ്പം മുതൽ ഇതെല്ലാം ഞാൻ കാത്തുകൊണ്ടിരിക്കുന്നു. എന്നാൽ യേശു ഇത് കേട്ടിട്ട് വീണ്ടും അവനോട് പറയുകയാണ്, എന്നാൽ ഒരു കുറവ് നിനക്കുണ്ട്, നിനക്കുള്ളതൊക്കെ വിറ്റ് ദരിദ്രന്മാർക്ക് പകുത്തു കൊടുക്കുക, എന്നാൽ സ്വർഗത്തിൽ നിനക്ക് നിക്ഷേപം ഉണ്ടാവും, പിന്നെ വന്ന് എന്നെ അനുഗമിക്കാം. എന്നാൽ അവൻ എത്രയും ധനവാനാകൊണ്ട് ഇത് കേട്ടിട്ട് അതിദുഃഖിതനായി തീർന്നു. പ്രമാണിയായ മനുഷ്യന്റെ കയ്യിൽ മനസ്സിൽ തോന്നാത്ത ഒരു ചോ ഉത്തരം തന്നെയാണ് യേശു കർത്താവ് ഇവിടെ നൽകുന്നത്. യേശു കർത്താവ് പറയുന്നത്, സമ്പന്നതകളല്ല സ്വർഗത്തിലുണ്ടായ നിക്ഷേപത്തിന്റെ അളവ് പോലെ, ഭൗതിക സമ്പന്നതകളല്ല, അത് തന്നെ അത് നേടിക്കഴിഞ്ഞിട്ട് വേണം എന്നെ വന്ന് അനുഗമിക്കാൻ എന്നും അവനോട് പറയുന്നു. നമുക്കൊന്ന് വിശദമായി ചിന്തിക്കാം. നാം ഇന്ന് എത്തി നിൽക്കുന്ന കാലഘട്ടം എന്താണ്? ഭൗതിക സമ്പന്നതയുടെ അളവുകോൽ മാത്രം കണ്ടെത്തുവാൻ ശ്രമിക്കുന്ന ഒരു കാലഘട്ടം. അത് നേ നേടുവാനുള്ള തത്രപ്പാടിലാണ് എല്ലാവരും. ധനമാകാം, സ്ഥാനമാനങ്ങളാകാം, ഭൗതിക അറിവുകളാകാം, സന്തോഷത്തിനുള്ള ഏതെങ്കിലുമൊക്കെ വലിയ മാർഗങ്ങളാകാം. വിവര സാങ്കേതിക വിദ്യകളുടെ അങ്ങേയറ്റത്തെ അറിവുകൾ നേടുവാനും അതിലൂടെ അങ്ങേ മനുഷ്യന്റെ ബുദ്ധിക്ക് ചെല്ലാവുന്നതിന്റെ അത്രമാത്രം എത്തിച്ചേരുവാനും ശ്രമിക്കുന്ന ഒരു കാലഘട്ടം. ഈ കാലഘട്ടം ഈ കാലഘട്ടത്തിൽ ഇതിന് വലിയൊരു പ്രാധാന്യം തന്നെയുണ്ട്. എല്ലാം എന്റെ സ്വന്തം കാൽക്കീഴിൽ കൊണ്ടുവന്നാൻ ശ്രമിക്കുന്ന ഒരു മനുഷ്യൻ, അതിനെ ശരിയായ മാർഗങ്ങളും രീതികളും ഒക്കെ തന്നെയാകാം. ഇവിടെ യേശു കർത്താവും അത് തന്നെയാണ് ഈ പ്രമാണിയായ മനുഷ്യനോട് പറയുന്നത്. അല്ലാതെ ഈ സമ്പന്നതകൾ നേടുവാൻ ശ്രമിക്കുന്ന ഒരു കൂട്ടരും ഉണ്ട്. എന്തു മാർഗങ്ങളും സ്വീകരിക്കും, ഒരു മടിയുമില്ലാത്ത ഒരു കൂട്ടം മനുഷ്യർ, ഒരു മടിയുമില്ലാതെ വെറും സ്വാർത്ഥമതികളായി തീരുന്ന ഒരു മനുഷ്യ സമൂഹത്തെയല്ലേ നമ്മൾ ഇന്ന് നമ്മുടെ മുമ്പിൽ കാണ കാണുന്നത്. അതിൽ ആരും വ്യത്യസ്തരല്ല എന്ന് നമ്മളും ചിന്തിക്കണം. യുവതലമുറയുടെ പോക്ക് തന്നെ നമ്മൾ ഇന്ന് വളരെ ഭീതിയോടെയല്ലേ വീക്ഷിക്കുന്നത്. ഓരോ ദിവസവും കേൾക്കുകയും കാണുകയും നമ്മൾ ചെയ്യുന്നതൊക്കെ എന്തൊക്കെയാണ്? നമുക്ക് ഏറ്റവും ഭയാനകമായ ഒരു കാലഘട്ടത്തിൽ കൂടിയാണ് നമ്മൾ ഓരോ ദിവസവും നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. യുവതലമുറയുടെ പോക്കിനെ കുറിച്ച് ഭാരപ്പെടുന്ന വലിയൊരു സമൂഹം തന്നെയാണ് ഓരോ ദിവസവും നമ്മുടെ മുമ്പിൽ കേൾക്കുന്ന ഓരോ വാർത്തകളും.
ഈ ഈ സമയത്ത് നമ്മളൊന്ന് ഓർക്കേണ്ടത്, നാം വില കൽപ്പിക്കുന്നതിനൊന്നും ഒരു വിലയും കൽപ്പിക്കപ്പെടുന്നില്ല. ഇത് തന്നെയാണ് യേശു കർത്താവ് ഈ പ്രമാണിയായ മനുഷ്യനോട് പറയുവാൻ ആഗ്രഹിക്കുന്നതും ചിന്തിപ്പിക്കാൻ ശ്രമിക്കുന്നതും. സമ്പുഷ്ടമാകുന്ന സമ്പന്നതയിലേക്ക് എത്തിച്ചേരേണ്ടി ഇരിക്കുന്ന ഒരു വഴി, അതിലേക്ക് എങ്ങനെ നമ്മൾക്ക് എത്താം, അതിനുള്ള മാർഗങ്ങൾ എന്തൊക്കെ എന്നൊക്കെ നമ്മൾ ഈ സമയത്ത് ഇതിനോട് ചേർന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. യേശു കർത്താവ് തന്റെ ശിഷ്യന്മാരുമായി പങ്കുവെക്കുകയും അവരെ പഠിപ്പിക്കുവാൻ ശ്രമിക്കുന്നതുമുള്ള ഒരു ഭാഗത്തിലേക്ക് നമുക്ക് ഈ സമയത്ത് കടന്നു ചെല്ലാം. മത്തായി എഴുതിയ സുവിശേഷം ഇരുപത്തഞ്ചാം അധ്യായം മുപ്പത്തഞ്ച് മുതൽ മുപ്പത്തേഴ് വരെയുള്ള വാക്യങ്ങളിലും നാൽപ്പതാം വാക്യത്തിലും ഇത് വളരെ വിശദമായി നമുക്ക് കാണുവാൻ ശ്രമി കഴിയും. എനിക്ക് വിശന്നു, നിങ്ങൾ ഭക്ഷിപ്പാൻ തന്നു. ദാഹിച്ചു, നിങ്ങൾ കുടിപ്പാൻ തന്നു. ഞാൻ അതിഥിയായി തീർന്നു, നിങ്ങൾ എന്നെ ചേർത്ത് കൊണ്ടു. നഗ്നനായിരുന്നു, നിങ്ങൾ എന്നെ ഉടുപ്പിച്ചു. രോഗിയായിരുന്നു, നിങ്ങൾ എന്നെ കാണുവാൻ വന്നു. തടവിലായിരുന്നു, നിങ്ങൾ എന്നെ എന്റെ അടുക്കൽ വന്നു. വീണ്ടും നാൽപ്പതാം വാക്യത്തിൽ നമുക്ക് കാണാം, എന്റെ ഈ ചെറിയ സഹോദരന്മാരിൽ ഒരുത്തിന് നിങ്ങൾ ചെയ്തിടത്തോളം എല്ലാം എനിക്കായി ചെയ്തു. അങ്ങനെയുള്ളവർക്കാവുന്നു നിത്യജീവനുള്ള അവകാശവും ആ സ്വർഗത്തിൽ ലഭിക്കുന്ന അവരുടെ നിക്ഷേപവും. നമുക്ക് ഇനി നമ്മുടെ മേൽപ്പറഞ്ഞ വേദഭാഗങ്ങളിലേക്കും കടന്നു ചെല്ലാം. ലൂക്കോസ് എഴുതിയ സുവിശേഷം പതിനെട്ടാം അധ്യായം ഇരുപത്തഞ്ചാം വാക്യത്തിലും യേശു ഇത് തന്നെയാണ് സ്പഷ്ടമാക്കുവാൻ ആഗ്രഹിക്കുന്നത്. കാരണം ഈ ആ വചനങ്ങൾ ഇപ്രകാരമാണ്: ധനവാൻ ദൈവരാജ്യത്തിൽ കടക്കുന്നതിനേക്കാൾ ഒട്ടകം സൂചിക്കുഴയിലൂടെ കടക്കുന്നത് എളുപ്പം. അതായത് വളരെ പ്രയാസമേറിയതും എന്നാൽ യാഥാർത്ഥ്യമാക്കേണ്ടതുമായ ഒരു അനുഭവമാണ് ഇത്. യേശു കർത്താവ് ഇതെങ്ങനെ സാധിക്കും എന്ന് ഒരു മറുപടിയും അതിനോടൊപ്പം നൽകുന്നുണ്ട്. ഇരുപത്തേഴാം വാക്യത്തിലേക്ക് കടന്നു ചെല്ലാം. മനുഷ്യരാൽ അസാധ്യമായത് ദൈവത്താൽ സാധ്യമാകും എന്നിവിടെ പറയുന്നു. എങ്ങനെയാണത്? നമ്മുടെ കുറവുകളെ സ്വയമേ തിരിച്ചറിഞ്ഞ് അറിയുന്നതിനെ അതിനെ അത് അതിനായി ദൈവസന്നിധിയിൽ താഴ്മയോടെ വിനയത്തോടെ നമ്മെ തന്നെ സമർപ്പിക്കേണ്ടിയിരിക്കുന്നു. അതിനായി ഒരു വലിയ ദൈവകൃപ തന്നെ ആവശ്യമാണ്. ആദ്യമായി ദൈവസന്നിധിയിൽ അതിനായി താഴ്മയോടെ വിനയത്തോടെ നമ്മെ തന്നെ സമർപ്പിച്ച് അതിനായി താണിരിക്കാം. വലിയ പരിശുദ്ധാത്മാവിന്റെ ഒരു ശക്തിയുടെ നിറവ് തന്നെ ഇതിനാവശ്യമാണ്. അത് നമ്മൾ ആ നിറവിൽ നിറയപ്പെടേണ്ടിയിരിക്കുന്നു.
ഇത് ലഭിച്ച ഒരു പത്രോസിനെ തന്നെയാണ് നമുക്ക് ഇരുപത്തെട്ടാം വാക്യത്തിൽ നമുക്ക് കാണുന്നത്. പത്രോസ് ഇപ്രകാരം പറയുന്നു, ഇതാ ഞങ്ങൾ സ്വന്തമായത് വിട്ട് നിന്നെ അനുഗമിച്ചിരിക്കുന്നു. അങ്ങനെ തന്നെ അനുഗമിക്കുന്നവർക്ക് ലഭിക്കുന്ന ഭാഗ്യാവസ്ഥയെക്കുറിച്ചും യേശു കർത്താവ് അവിടെ വ്യക്തമാക്കുന്നു. മുപ്പതാം വാക്യത്തിൽ അത് സ്പഷ്ടമാക്കിയിട്ടുണ്ട്. നിത്യജീവൻ അവർ യോഗ്യർ തന്നെ എന്ന് പറയുന്നു. പത്രോസും അദ്ദേഹത്തിന്റെ സഹോദരനായ അന്ത്രയോസും യേശു കർത്താവിനെ അനുഗമിക്കുന്ന ആ അതിനെക്കുറിച്ച് പ്രസിദ്ധനായ ഖലീൽ ജിബ്രാൻ തന്റെ മനുഷ്യപുത്രനായ യേശു ക്രിസ്തു എന്ന തന്റെ ഗ്രന്ഥത്തിൽ ഇപ്രകാരം വർണ്ണിച്ചിരിക്കുന്നതിനെ കുറിച്ച് ഞാനൊന്ന് വിവരിക്കുവാൻ ആഗ്രഹിക്കുന്നു. യേശു കർത്താവ് ഗലീല കടൽ തീരത്ത് വെച്ച് അവരെ കണ്ടുമുട്ടുന്നതും അവരെ തന്നോടൊപ്പം ചേർക്കുന്നതിനെ കുറിച്ച് അതിൽ ഇത്ര വളരെ ഭംഗിയായി വർണ്ണിച്ചിട്ടുണ്ട്. അതിപ്രകാരമാണ്: യേശു കർത്താവ് അവരെ തന്നോട് കൂടെ അനുഗമിക്കുവാൻ വിളിക്കുന്നു. യേശു കർത്താവ് അവരെ വിളിക്കുമ്പോൾ അവർ അവനോട് പറയുന്നത് ഇപ്രകാരമാണ്: ഗുരു, ഭൂമിയുടെ അറ്റത്തോളം ഞങ്ങൾ നിന്നോടൊപ്പം വരും. പർവ്വതത്തോളം ഭാരം ഞങ്ങൾ ചുമക്കേണ്ടി വന്നാലും സന്തോഷത്തോടെ നിന്നോടൊപ്പം ഞങ്ങളത് ചുമക്കും. വഴിയിൽ ഞങ്ങൾ വീണുപോയാലും സ്വർഗത്തിലേക്കുള്ള വഴിയിലാണ് ഞങ്ങൾ എന്ന സംതൃപ്തി ഞങ്ങൾക്കുണ്ടാകും. എത്ര മഹത്തരമായ മറുപടിയാണ് ഇവിടെ വർണ്ണിച്ചിരിക്കുന്നത്. അങ്ങനെയെങ്കിൽ നമ്മളും യേശു കർത്താവിനെ അനുഗമിക്കാൻ ശ്രമിക്കുമ്പോൾ ഈ കാലഘട്ടത്തിൽ നമ്മളുടെ യഥാർത്ഥ സമ്പന്നത എന്താണ് എന്ന് നമ്മൾ തിരിച്ചറിയേണ്ടിയിരിക്കുന്നു. നമ്മുടെ നിക്ഷേപം എവിടെയാണ്? യേശു കർത്താവിനെ അനുഗമിക്കാനുള്ള ശ്രേഷ്ഠത നമ്മൾ നേടിയിട്ടുണ്ടോ? ആ ശ്രേഷ്ഠത ലഭിപ്പാൻ, ആ സമ്പുഷ്ടമായ സമ്പന്നതയിലേക്ക് നമ്മൾക്ക് എത്തിച്ചേരുവാൻ നമ്മെ തന്നെ ദൈവകരങ്ങളിൽ ഈ നോമ്പുകാലങ്ങളിൽ ഒന്ന് ആത്മാർത്ഥമായി സമർപ്പിച്ചുകൊണ്ട് നമ്മളെ തന്നെ ഒന്ന് ആ തിരിച്ചറിയുവാനും അതിനായി നമ്മുടെ ഹൃദയങ്ങളെ ദൈവസന്നിധിയിൽ ഇപ്പോഴും പൂർണ്ണമായി നമ്മുടെ കുറവുകളെ കണ്ടെത്തി അത് തിരിച്ചറിയുവാനുള്ള കൃപ നൽകണമേ കർത്താവേ, മനസ്സലിയണമേ കർത്താവേ എന്ന് ആത്മാർത്ഥമായി ദൈവത്തോട് പ്രാർത്ഥിക്കാം. യേശു കർത്താവേ, അതിനായി ഞങ്ങൾക്ക് വലിയൊരു കൃപ നൽകണമേ എന്ന് നമുക്ക് യാചിക്കാം. ഈ യാചനകളും പ്രാർത്ഥനകൾ കൊണ്ടും ഈ ദിവസങ്ങൾ നമുക്ക് നമ്മൾ ഹൃദയങ്ങളും നിറയട്ടെ എന്ന് ഞാനും ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു. ഇതേവർക്കും സാധ്യമാകട്ടെ എന്നും പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു.